സിനിമാ നടീ-നടന്മാരുടെ മേക്കോവറുകളെക്കുറിച്ച് പലകുറി ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടന്നിട്ടുണ്ട്. ലക്ഷങ്ങളും കോടികളും ചിലവാക്കി സൗന്ദര്യം നിലനിർത്തുന്ന താരങ്ങളുടെ വാർത്തകൾ മിക്കപ്പോഴും മാധ്യമങ്ങളിൽ നിറയാറുമുണ്ട്. എന്നാൽ ഇവരൊക്കെയും തങ്ങളുടെ ശരിക്കുള്ള രൂപത്തിൽ നടക്കാൻ ആഗ്രഹിക്കുന്നവർ ആണെന്ന് പറയുകയാണ് നടൻ ബാബു നമ്പൂതിരി. വർഷങ്ങളായി മോഹൻലാലും മമ്മൂട്ടിയുമൊക്കെ വിഗ്ഗ് ഉപയോഗിക്കുന്നവരാണ്. അവർക്കതിൽ നിന്നും ഒരു മോചനം ആഗ്രഹിക്കുന്നുണ്ട്. എങ്കിലും ആരാധകർക്ക് അവരെ ആ രൂപത്തിൽ കാണാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് അന്നും ഇവർ ഇങ്ങനെ തന്നെ നടക്കുന്നതെന്നും ബാബു നമ്പൂതിരി പറഞ്ഞു. മോഹൻലാലിന്റെ ആകാരവടിവും അഭിനയ മികവുമാണ് ആളുകൾ ഏറെ ഇഷ്ടപ്പെടുന്നത്. മോഹൻലാലിന്റെ ഇടിപടങ്ങൾ അല്ല ഇഷ്ടം. അദ്ദേഹത്തിന്റെ ഇടിപടങ്ങൾ ഓടിയത് ഒരു പക്ഷേ അതിലെ മറ്റു കഥാപാത്രങ്ങൾ കൊണ്ടാകാം. അത് ചിലപ്പോൾ ഫീമെയിൽ ആർട്ടിസ്റ്റുകളും ആയിരിക്കാം. ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ആറാം തമ്പുരാനാണ് അതിന് ഉത്തമ ഉദാഹരണം. ഒരു ഹീറോ പരിവേഷം അതിൽ ലാലിന് കിട്ടിയിട്ടുണ്ട്. ബാബു നമ്പൂതിരി പറഞ്ഞു. ഏതൊരു സ്ത്രീയും ആഗ്രഹിക്കുന്ന സൗന്ദര്യമാണ് ലാൽ ആറാം തമ്പുരാനിൽ എത്തുമ്പോൾ. ഒപ്പം മഞ്ജു വാര്യരിന്റെ അഭിനയ മികവും. അത് രണ്ടും കൂടി കമ്പൈൻ ചെയ്തപ്പോഴാണ് ആ സിനിമ വമ്പൻ ഹിറ്റായത്. മോഹൻലാൽ ട്രാക്ക് മാറിപ്പോയി എന്നൊന്നും ഞാൻ പറയില്ല. കാരണം എത്രയോ വെറൈറ്റി പടങ്ങളാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. ഇനിയും വെറൈറ്റി പടങ്ങൾ വരണമെന്ന് ആളുകൾ ആഗ്രഹിക്കുന്നത് തന്നെ തെറ്റാണ്. മനുഷ്യനല്ലേ അദ്ദേഹം. നമ്മളൊരു ക്യാരക്ടർ ചെയ്യുമ്പോൾ നമ്മുടെ മിക്ക മാനറിസവും അതിൽ വരും. പിന്നെ വെറൈറ്റി കാണിക്കണമെന്ന് പറഞ്ഞാൽ അത് പാടാണ്. മോഹൻലാൽ നാടൻ കഥാപാത്രങ്ങൾ ചെയ്യുന്നത് ആളുകൾക്ക് ഇഷ്ടമാണെങ്കിൽ കൂടിയും ഒരു ഹീറോ പരിവേഷത്തിൽ അദ്ദേഹത്തെ കാണാനാണ് ആളുകൾക്ക് കൂടുതലിഷ്ടം. ഒരു ചട്ടമ്പിയായി അഭിനയിക്കാൻ ഇഷ്ടമില്ലാത്ത ആളാണ് കിരീടം ഈ ലെവലിൽ എത്തിച്ചത്. ഇനി എന്താണ് മോഹൻലാൽ ചെയ്യുക എന്ന് അറിയില്ല. അത്രത്തോളം ചെയ്തു കഴിഞ്ഞു. കിടക്കുമ്പോൾ അല്ലാതെ വിഗ്ഗ് ഉപയോഗിക്കുന്ന ആളുകൾ ആണ് നമ്മുടെ പല ആർട്ടിസ്റ്റുകളും. ആണുങ്ങളും പെണ്ണുങ്ങളും അങ്ങനെ തന്നെയാണ്. ആർക്കും മുടിയില്ലല്ലോ. ഈ മുടിയില്ലായ്മ കാണിക്കുന്നതിൽ വിഷയം ഇല്ലാത്തത് സിദ്ദിഖ് മാത്രമാണ്. സിദ്ദിഖ് ഏതൊരു വേഷവും ചെയ്യും. മോഹൻലാൽ വിഗ്ഗില്ലാതെ എങ്ങനെ വന്ന് ഒരാളെ കാണിച്ചു എന്ന് ആ ഒരാൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ലാലു അലക്സിനെയാണ് മോഹൻലാൽ ശരിക്കുള്ള രൂപം കാണിച്ചത്. കർത്താവേ എന്നു പറഞ്ഞാണത്രേ അത് കണ്ടിട്ട് ലാലു സംസാരിച്ചത്. മോഹൻലാൽ വിഗ്ഗ് വയ്ക്കാൻ തുടങ്ങിയിട്ട് അഞ്ചോ ആറോ വർഷമായിട്ടുള്ളൂ. മമ്മൂക്കയുടെ അവസ്ഥയും ഇങ്ങനെ തന്നെയാണ്. പാച്ച് വിഗ്ഗാണെന്നാണ് തോന്നുന്നത്. മോഹൻലാലിന്റെ അത്ര മുടിക്ക് പ്രശ്നമുണ്ടായിട്ടില്ല. എങ്കിലും ഫുൾ ടൈം വിഗ്ഗാണ്. അവർക്കുള്ള ശരിക്കുള്ള രൂപത്തിൽ നടക്കാൻ ആഗ്രഹം കാണും. പക്ഷേ ആളുകൾക്ക് അങ്ങനെ അവരെ കാണാൻ താൽപര്യം കാണില്ല. ബാബു നമ്പൂതിരി മാസ്റ്റർ ബിൻ മീഡിയയോട് പറഞ്ഞ കാര്യങ്ങളാണ് ഇത്.